ഏത് നേരവും മൊബൈലിൽ കുത്തിക്കളിച്ചിരിക്കും. ഒന്നല്ലെങ്കിൽ ഫോൺ, അല്ലെങ്കിൽ TV, അതുമല്ലെങ്കിൽ കമ്പ്യൂട്ടർ. ഈ ലോകത്ത് നടക്കുന്ന ഒന്നിനെ പറ്റിയും യാതൊരു ധാരണയുമില്ല. പുതുപുത്തൻ ഫീച്ചേഴ്സുകളിൽ ഇറങ്ങുന്ന ഫോൺ സ്ക്രീനുകളിൽ കണ്ണും നട്ടിരിക്കുന്ന അൾട്രാ ന്യൂജൻ യുവാക്കളെയും കുട്ടികളെയും പറ്റി പൊതുവായുള്ള ആക്ഷേപം ഇങ്ങനെയൊക്കെയാണ്. സമൂഹത്തിന്റെ കണ്ണിൽ ഭൂമിക്ക് തന്നെ ഭാരമാവുന്ന ഈ സോക്കോൾ തലതെറിച്ചവർക്കായി ഒരു ലോകകപ്പ് തന്നെ സംഘടിപ്പിച്ചിരിക്കുകയാണ് Saudi electronic sports world cup. റിയാദിൽ ജൂലൈ 3-ന് തുടങ്ങി 8 ആഴ്ച കാലം നീണ്ടുനിന്ന ചരിത്രത്തിലെ ആദ്യ ഇ സ്പോർട്സ് ലോകകപ്പിന് ഇക്കഴിഞ്ഞ ദിവസമാണ് തിരശ്ശീല വീണത്. PUBG, Rocket League, ESL, Tekken 8, Street Fighter, Counter Strike 2 തുടങ്ങി മൊബൈൽ കമ്പ്യൂട്ടർ ഗെയിമുകളിൽ പുതുതലമുറയുടെ ഇഷ്ടവിഭവങ്ങളായ ഇലക്ട്രോണിക് സ്പോർട്സ് ഇനങ്ങളിൽ മത്സരിച്ചത് 1500-ലധികം പ്രൊഫഷണൽ ഗെയിമർമാരാണ്, 200-ലധികം ക്ലബ്ബുകളും. വ്യക്തിഗത ഗ്രൂപ്പ് മത്സരങ്ങളിലായി വിജയികൾക്ക് മൊത്തം ലഭിച്ചത് 60 മില്യൺ US dollar. ഒരു ഇ സ്പോർട്സ് ലോകകപ്പിന് ഇതുവരെ സമ്മാനിച്ചതിൽ ഏറ്റവും വലിയ തുക. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ, ഫുട്ബോൾ സൂപ്പർ താരം Cristiano Ronaldo, FIFA president Gianni Infantino തുടങ്ങിയവർ പങ്കെടുത്ത സമാപന ചടങ്ങ് ഏറെ ശ്രദ്ധേയമായിരുന്നു. പരമ്പരാഗത സൗദി വേഷത്തിലെത്തിയ ക്രിസ്ത്യാനോ പരിപാടിയുടെ മുഖ്യ ആകർഷകമായി. വിഷൻ 2030 മുൻനിർത്തി ഗെയിമിങ്ങിനും ഇ സ്പോർട്സിനുമുള്ള ആഗോള ലക്ഷ്യസ്ഥാനമായി സൗദിയെ മാറ്റുകയാണ് പരിപാടിയുടെ മുഖ്യ ലക്ഷ്യം. വരുന്ന വർഷങ്ങളിലും കൂടുതൽ പ്രൗഢിയോടെ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഇ സ്പോർട്സ് വേൾഡ് കപ്പിന് സൗദി ആതിഥ്യമരുളും. കൂടുതൽ മത്സരാർത്ഥികളുമുണ്ടാവും, ഒപ്പം ഒരു ഡസൻ ഇവന്റുകളും. ഇതിലെല്ലാം പങ്കെടുക്കുന്നതിന് ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് നല്ല ഒന്നാന്തരം പ്രൊഫഷണൽ പിള്ളേരെത്തും. തലതെറിച്ചവരല്ല, തലയിൽ നെറിയുള്ള പിള്ളേർ.